അപ്പോൾ ഒന്നിക്കണം. ഞങ്ങളപ്പോൾ പൈൻ ഫോറസ്റ്റിൽ നിന്ന് പോന്നായിരുന്നു. കുറച്ചിങ്ങ് പോകുന്ന ഇവിടെ മൊട്ടക്കുന്നില്ലേ, അവിടെ ഒന്ന് അങ്ങനെ പറയും, മൊട്ടക്കുന്നിലൊന്ന് കയറാൻ വേണ്ടി വെച്ച് നിർത്തിയാണ്.
ഷൂട്ടിംഗ് സൈറ്റ്
നേരത്തെ കുടിച്ചിട്ട് അവൾ വെള്ളം കുടിച്ചില്ല, അപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തു നോക്കണം. കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ, അവള് ഫുള്ള് വെല്ല് പിടിച്ചിട്ടുള്ള കളിയാണ്. മൊത്തത്തിലാണെങ്കിൽ കുരങ്ങന്മാരെ കണ്ടിട്ട് സീനാണ്. കുരങ്ങനെ അങ്ങോട്ട് കണ്ടിട്ട് ഇവളങ്ങോട്ടാണ് ചെല്ലുന്നത്. പക്ഷെ അവര് അവര് കൂട്ടത്തോടെ അങ്ങോട്ട് അവരെയും പേടിക്കണം കേട്ടോ.
നല്ല നല്ല ദാഹിച്ചില്ലേ?
നേരത്തെ കുടിച്ചിട്ട് കൊടുത്തിട്ട് കുടിക്കണ്ടേ, എത്ര രണ്ടു വട്ടം കൊടുത്തു.
കുടിക്കണം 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 കുടിക്കണം.
അപ്പോൾ വെള്ളമൊക്കെ കൊടുത്ത് നമ്മളപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് മെല്ലെ കയറട്ടെ. അത്യാവശ്യം നല്ല വെയിലുണ്ട്, എന്നാലും നോക്കട്ടെ. ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് എടുത്തോ?
അവിടെയല്ലേ?
പിന്നെ ആടെ പോയി
திரும்பி வந்துடலாம்.
എനിക്കൊന്നും വേണ്ട പറയുമ്പോൾ ഇനി കഴിച്ചിട്ടില്ലല്ലോ.
ചായ
അല്ല, എന്തോ കാര്യമായിട്ട് അടിച്ചിട്ട് മാങ്ങ അടിച്ചാലും വിശപ്പൊക്കെ പോയോ? എവിടെ കൗണ്ടർ? അങ്ങോട്ട് കയറ്റി, അങ്ങോട്ട് പോയി.
അങ്ങോട്ട് കൊണ്ടുപോയി വണ്ടി കൊണ്ടുപോയിക്കോട്ടെ.
സ്റ്റോറേജ്
ഫോൺ എടുത്തിട്ട് പറ്റല്ലേ?
എടുത്തതാ, കയറിക്കോ.
ഫോൺ എടുത്തോ?
അതെ,
അതൊക്കെ ஏற்க முடியாது.
ആശികം
ടിക്കറ്റ് അവിടെ കൊടുക്കണോ?
അപ്പോൾ ഓൻ അവിടെ പോയി എടുത്ത ടിക്കറ്റ് അല്ലേ? എവിടെ ഓൻ വന്നില്ല രാജീവ്?
സൗകര്യമില്ലാന്ന്.
ശരി.
ഒരു ബോർഡർ ഉണ്ടാക്കി വെച്ചിട്ട്.
ആ, നിങ്ങളതിൽ കൂടിയാ പോന്നെ.
എടാ അതിലെ പൊടിയായിരിക്കണം മൊത്തം.
ടൈലിടാ.
പുല്ലുണ്ട്, തെന്നി വീഴുകയില്ല, വേണമെങ്കിലൊക്കെ കയറി നടന്നോ. അപ്പോൾ നമ്മളിതിൻ്റെ അപ്പോൾ നമ്മളിതിൻ്റെ മേലെ ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ കയറുന്നതിൻ്റെ നേരെ എതിർവശമുണ്ട്. അവിടെ ഫുള്ള് ആൾക്കാരാണ്. അപ്പോൾ ഇവക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാമല്ലോ എന്ന് ചോദിച്ചാൽ നമ്മൾ ആൾക്കാരില്ലാത്ത കുറഞ്ഞ സ്ഥലത്തേക്ക് വന്നതാണ്. ആൾക്കാർ കുറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നതാണ്. എല്ലാവരും വന്ന് പിടിച്ചിട്ട് ഓക്കും ഇടങ്ങാറാണ്. പിന്നെ ആൾക്കാരെ കാണുമ്പോൾ ഓളും മര്യാദയ്ക്ക് ഇരിക്കില്ല. മടുപ്പുണ്ടെങ്കിലും ഓക്ക് ആൾക്കാരെ കാണുമ്പോൾ അതില്ല. അപ്പോൾ ഞങ്ങൾക്കും കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്നതാണ്. അടിപൊളിയാണ് ഇവിടെ. ആ നല്ല നൈസ് വെയിലൊക്കെ ആയിട്ടുണ്ട്. ഓവർ ചൂടില്ല, പിന്നെ നല്ല തണുത്ത കാറ്റാണ്. അതുകൊണ്ട് നമ്മൾ അറിയില്ല, വെയിലായ തീരെ അറിയില്ല. നല്ല തണുത്ത കാറ്റാണ്. ആ സൈഡൊക്കെ നൈസാണ്. അവിടെയാണ് നമ്മളെ പിന്നെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് ഒരു പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ മറ്റേ ആർമിക്കാരനാന്ന് തോന്നുന്നു, ആർമിക്കാരെ മറ്റേ ഷൂട്ടിംഗ് ഒക്കെ അന്നേരം ഒന്നും ഇങ്ങോട്ട് ഈ സൈഡിലേക്കൊന്നും വിടുന്നില്ലായിരുന്നു. അതൊക്കെ അവിടെ രസമാണ്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അടിപൊളിയാണ്. സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. കൃഷിയൊക്കെ ഉള്ള ടൈമിൽ വന്നാൽ അടിപൊളി. ഫ്രൂട്ടൊക്കെ വെള്ളം പൊതിഞ്ഞ് കിടക്കുന്നതാണ്. ആ ഒരു സൈഡിൽ കുറച്ച് കാണാം ടൈം. റൂബീൻ്റെ സ്ഥിതി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഫുള്ള് ലൂസാക്കി ഇട്ടേക്കാണ് ലീഷ്. ഇങ്ങനെ ഇട്ട് എന്നെ ഇട്ട് വട്ടം കറക്കും. എത്ര വേണമെങ്കിലും ഓടിക്കോളൂ, അത് ഒരു സീനുമില്ല. ഇതെന്ന് പറഞ്ഞ സംഭവം ഒന്നുമില്ല. ഇവിടെ കാണാൻ അടിപൊളി കേട്ടോ. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്നതെന്ന് അറിയില്ല. നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിലേക്ക്. നമ്മളെ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങ് മാറിയതാണ്. കാരണം എല്ലാവരും വന്ന് പൊതിഞ്ഞിട്ട് ഇവക്കും ഇടങ്ങാറാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം മാറിക്കാണ്ട് ഇങ്ങനെ പോകുന്നതാണ്. ഞങ്ങളെല്ലാം പോയി മണത്ത് നോക്കുന്നുണ്ട്. No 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 അവൾക്ക് എന്ത് കണ്ടാലും പോയി മണത്ത് നോക്കണം. അതാ ഇപ്പോൾ പ്രശ്നം. എന്തെങ്കിലും അസുഖം വരുമെന്നാ എല്ലാം പോയി മണത്ത് നോക്കും.
മോളെ ഫോട്ടോ.
ഇല്ല, കടിക്കൂല. റൂബി വാ വാ വാ, ഒന്ന് ഇരുന്ന് കൊടുത്ത് ഇരുന്ന് കൊടുത്ത്.
എനിക്കൊരു ഫോട്ടോ എടുക്കേണ്ടി വരും അങ്ങനെ.
ഓ ഒന്ന് ഇരുന്ന് കൊടുത്ത് റൂബിയെ. സിറ്റ്.
ഇന്ന് എത്തിയല്ലോ കുട്ടിയെ. സിറ്റ് സിറ്റ് സിറ്റ്.
ഇങ്ങോട്ട് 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 റൂബി ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നു റൂബിയെ.
എന്താ പേര്? Ruby. Ruby sit.
Sit sit, wait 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 wait.
Ruby look at me. എന്റെ
ഒന്നും ചെയ്യില്ല അവള്.
അയ്യോ റൂബി. അച്ഛനെ മോനെ. ഓ, ചക്കര മോനെടാ.
ഇല്ല, കടിക്കൂല അവള്.
അടിക്കില്ല.
ഇല്ല, കടിക്കുന്നല്ല ഓളെ. ആ ചെവി താത്തുന്ന ഇങ്ങനെ ഇഷ്ടം വരുമ്പോഴാണ്, പുതിയ ആൾക്കാരെ കാണുമ്പോഴാണ് ഇങ്ങനെ കേറുക.
ടോമിക്കുട്ടനുണ്ടോടാ?
അപ്പം തന്നെ ഞാൻ പിടിച്ചു കൊടുക്കാം. അവളെ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇറങ്ങി തുടങ്ങിയിരിക്കും വൈകുന്നേരം ആകുന്തോറും. റൂബി, റൂബിക്ക് ഇത്രയും കളിച്ചിട്ടും അവളെ പെടപ്പ് മാറിയിട്ടില്ല. ഇപ്പോഴും അവള് ഫുള്ള്.
It's okay, you can stand with him also.
ഒക്കെ അവിടെ
Doesn't bite, right?
No
Hey, Ruby.
Ruby, Ruby sit. No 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 sit sit. Wait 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 wait.
Okay, thank you.
ആ
பேர் என்ன ப்ரோ?
Ruby Ruby
பேர் என்ன? Ruby. Age
age two
two. இவங்க வீட்லேயும் dog ஒன்று இருக்கு.
இருக்கு.
அது ஜெர்ம இது என்ன மீனா? Golden retriever.
Golden ரிட்ரீவரா?
நமக்கு நான் என்ன பயம்.
ஏதோ ஒரு ஸ்மெல்லு கிட்டியிருக்கேன் எனக்கு.
ம் அதான்.
அதான் ஏதோ ஒரு ஸ்மெல்லிங் வித்தியாசமாக பார்த்தாச்சு.
ആ
சார் பிஸி ஆகிட்டார்.
ரூபி,
ரூபி நான் கொஞ்சம் பயப்படுவேன் அங்கே. ரூபி ரூபி சீட் உட்காருவோம்.
ആ ഇരിക്കാണ്.
ஓ டூ இயர்ஸ் மாதிரி தெரியல, நம்ம குட்டி மாதிரி தான் இருக்கு. ரூபி
സൈസ് கொஞ்சம் കുറവുதான்.
நீங்க ஊட்டியா?
ரூபி ரூபி
അല്ല, വയനാട്.
வயநாடா?
காரில் வச்சு கூட்டு வந்துட்டீங்களா?
ആ കേരള.
ரூபி
கடிக்காது கடி.
ரூபி
கிளைமேட்டுக்குலாம் அட்ஜஸ்ட் ஆயிடுச்சா?
ആ അഡ്ജസ്റ്റ് ആയി.
ஃபுட்டெல்லாம் நீங்கள் கொண்டு வந்துட்டீங்களா அதுக்கு?
ആ
ரூபி
ரூபி
போட்டோதான் எடுக்கிறாரா?
ஆ
അല്ല, கிடையாது.
இல்ல இல்ல, அவங்களோட தான்.
அவங்களோட
அவங்களோட. ரூபி,
ரூபி ரூபி
அதுக்கு ஏதோ ஸ்மெல் வந்துருச்சு,
ആ
ஆ
தேடிட்டே இருக்கு.
ரூபி ஹேண்ட் ஷேக் ஹேண்ட் ஷேக்கு
நாங்க என்ன கூட்டிட்டு வந்து பழக்கல, நான் வீட்டுக்குள்ளதான் வச்சிருக்கோம். போய் கதவை கேட்டு திறந்தோம்னு வச்சுக்கோங்க,
ஓடிடும்.
ஓடிடும்.
ஓடியே போயிடும். சென்னையில இருக்கறனால மாடியில மட்டும்தான் விடுவோம். கேட்டு திறந்தோம் ஓடியே போயிடும்.
ரூபி
நீங்கள் என்ன செ சென்னையா?
ம் சென்னை இல்ல, இப்ப எல்லாரும் கோயம்புத்தூர்ல இருந்து வந்திருக்கோம்.
கோயம்புத்தூர்.
எனக்கு சென்னை தான். நான் dog இருக்கிறது அம்மா வீட்டுல, அங்கே சென்னையில தான்.
சென்னை.
அவன் தங்கச்சி வாங்கி விட்டு அவ எஸ்கேப் ஆயிட்டா.
ஆ
அவளுக்கு மேரேஜ் ஆயிடுச்சு, அவ போயிட்டா.
அவன் மேரேஜ் ஆயிடுச்சு, அவ போயிட்டா.
சரி சரி சரி.
அவங்க அம்மா அப்பாவும் தான் பார்த்துட்டு இருக்காங்க, பையன் மாதிரி பார்த்துட்டு இருக்காங்க.
ஆ ஓகே ப்ரோ. ஆ ஓகே.
இது இந்த கிளைமேட்டில் இருக்குமா?
ஆ
கிளைம் கூல் கிளைமேட் வேணும் இதுக்கு.
ആ இது வந்து இன்பிரீடு தான். அதாவது வந்து kerala பிறந்தது தான்.
ஓ, ஒரிஜினல் அங்கே.
ஆ எக்ஸ்போர்ட் பண்ணதில்லை.
ஓ,
அப்போது
நான் ஒரிஜினல் பிரீடு தான்.
ஆ ஒரிஜினல் ப்ரீடு தான். ஆனால் இங்கே ஆ இங்கே லோக்கலே ப்ரீட் ஆயிடுச்சு.
ஓ, இங்கேயே லோக்கல்லே நம்ம ஓ, கடிச்சு கடிக்குங்களா?
கடிக்க மாட்டேன், கடிக்க மாட்டேன்.
கடிக்க மாட்டாங்களா? என்ன ஒரு ஒரு இது என்ன காஸ்ட் வருங்க இதெல்லாம்?
காஸ்ட் வந்து forty five baby வந்து puppy puppy stage
Forty five baby forty five forty five.
forty five. ஓ ஆ
Husky பேர். கண்ணு இப்படி தான் இருக்குங்களா அதுக்கு?
ஆ இப்போ இப்படி இருக்கும். வேறு வந்து ரெண்டு கலர் ஐ இருக்கும்.
ஓ,
ஒன் ப்ளூ இருக்கும், ஒன் ரெட்டு.
இது மேலா ஃபீமேல்?
ஃபீமேல்.
இப்போ வீட்டிலலாம் இருக்குன்னா அவங்க நீங்கள் ஏசி போட்டு அதுக்குள்ளே தான் வைப்பீங்களா? அந்த மாதிரிலாம்
ആ എ സി ഒന്നും വേണ്ട. നമ്മൾ வந்து വയനാട്.
நல்லா கிளைமேட் நல்லாயிருக்கும்.
ആ ക്ലൈമറ്റ് ഫാൻ இருக்கு.
ஃபுட்டெல்லாம்.
ஃபுட்டு ஒரு நேரம் வந்து பெடிகிரி இருக்குது, ஒரு நேரம் ரைஸ், அப்புறம் பீஃப்.
நான்வெஜ்.
ஆ, நான் நீங்கள் கோயம்புத்தூர்.
dog ஷோலாம் கூட்டிட்டு போவீங்களா?
இல்லை, இது இது வந்து ஷோ ஷோ கோட்டு.
ஷோ dog
ஆ
age என்ன இருக்காது?
ஏஜ் டூ.
டூ இவ்வளோ பெருசாக இருக்கேன்.
ஏ
டூ டூ இயர்ஸ்லேயே இவ்வளோ பெருசாகிடுச்சு.
பெருசு கிடையாது.
இது சின்னது தான், இதோட பெருசாக வரும்.
ஆ, சின்னதுதான். ஆ, பெருசாக ஃபுட்டு கம்மி தான் இருக்கும், அதுக்காக அப்போ അതുകൊണ്ടാണ് ഇങ്ങനെ இருக்கு.
ஆ இது வா.
என்னம்மா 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 என்னம்மா?
ஆ கிடைக்குது.
சார், ஏதோ புதுசு இல்ல இல்ல, பாருங்க திடீர்னு
கடிக்காது.
பயங்கரமாக அது எக்ஸைட்மெண்ட் ஆகுது.
அந்த மாதிரி
தாண்டதை பார்த்தா நான் பயமா இருக்கு.
ஹைட் ஆள்
நல்லா ஜம்ப் பண்ணுது சார்.
ஜம்ப். ஆ தாண்டிட மாட்டேங்குது. அது அப்படியே நின்னா
ஒரு ஆள் ஹைட் போகுது. எப்படி ரோட்டில் ஒரு ஏழு எட்டு அடிக்கும்.
சார் சொன்னா கேக்குமா?
கேட்கும். ஆனால் இந்த டைம் കുറച്ച് எக்ஸைட்டடாக இருக்கு.
எக்ஸைட்.
அது அது வந்து டூரிஸ்ட் வந்து ஸ்பாட் விசிட் பண்ணி.
എടാ ഒന്ന് ടൈറ്റാക്കി പിടിക്കണം, ടൈറ്റാക്കി പിടി.
എനിക്ക്
പട്ടിക്കും വെള്ളം കൊടുത്തു, സുന്ദരനും വെള്ളം കൊടുത്തു.
വോയിസ് കൊടുക്കണ്ടേ?
അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ തിരിച്ച്, റൂബി ദാ അവിടെ സൈഡായി നല്ല കിടക്കുന്നുണ്ട്. വണ്ടി കയറുമ്പോൾ മാത്രമാണ് നമുക്ക് ക്ഷീണം അറിയുന്നത്, പുറത്തുനിന്ന് ഒരു രക്ഷയില്ല. നമ്മൾ ലീഷ് പുള്ളിങ് വൻ സീനാണ്. അത് നോക്കട്ടെ എവിടെ അടുത്ത് എന്നാൽ നമുക്ക് വയനാട്ടിൽ ഞാൻ നോക്കിയിട്ട് നല്ല ആൾക്കാരാരെയും കിട്ടിയില്ല ചെറിയ ട്രെയിനിങ് കൊടുക്കാൻ. അത് ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം. ആ ലീഷ് പുള്ളിങ് മാത്രമാണ് ഒരു പ്രശ്നം വരുന്നത്. അതൊന്നാമത് ഞാൻ അഴിച്ചു വിടാനായിട്ടുള്ള പ്രശ്നമാണ്. കോമ്പൗണ്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫുൾ ടൈം കേജിലല്ല, ഞാനിങ്ങനെ എവിടെയും കൊണ്ടുപോകുന്ന ടൈമിൽ മാത്രമാണ്. വീട്ടിൽ നമുക്ക് ഉള്ളിൽ കയറ്റി അഴിച്ചു വിടാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ് അവൾക്ക്. അത് മാത്രം ഒന്ന് മാറ്റിയെടുക്കണം എങ്ങനെയെങ്കിലും. അപ്പോൾ ഇന്നിനിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. നമ്മളെങ്ങനെയെങ്കിലും ഓടി അങ്ങോട്ട് എത്താനുള്ള പരിപാടിയാണ്. നോമ്പുള്ള രണ്ട് പേരുള്ളതും കൊണ്ട് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മളെ നാട്ടിൽ കയറിയിട്ട് കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് അപ്പോൾ അങ്ങോട്ട് എത്താൻ നോക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.